കുറച്ചധികം ദിവസങ്ങളായി തന്നെ ഫോട്ടോഷൂട്ടിലൂടെയും വീഡിയോകളിലൂടെയും ഒക്കെ തന്നെ വൈറലാവുകയും എയറിലാവുകയും ചെയ്യുന്ന ഒരു താരമാണ് രേണു. സുധിയുടെ ഭാര്യ രേണു തന്നെ. സുധി മരിക്കുന്നതിന് മുൻപ് രേണു ഇത്തരത്തിൽ ചിത്രങ്ങൾ എടുക്കുകയും അഭിനയിക്കുകയൊക്കെ ചെയ്തിരുന്നെങ്കിൽ ആരും പരാതി പറയില്ല. എന്നാൽ ഭർത്താവ് മരിച്ചതിന് ശേഷം ഇത്തരത്തിൽ വീഡിയോ ചെയ്യുമ്പോഴാണ് ഞങ്ങൾക്കെല്ലാവർക്കും പരാതിയെന്ന് പറഞ്ഞുകൊണ്ട് ഒരു കൂട്ടം ആളുകൾ തന്നെ എത്തുകയാണ് എന്ന് പറയാം. സുധിയുടെ ഭാര്യയാണ്, അത് ഓർമ്മ വേണം. അതുകൊണ്ട് തന്നെ അത് മറക്കാൻ പാടില്ല. സുധിയുടെ ഭാര്യയാണെന്ന് ഞാൻ എവിടെയും മറന്നിട്ടില്ല. അത് ഞാൻ മരിക്കും വരെയും അങ്ങനെ തന്നെയായിരിക്കും. അതിലെവിടെയാണ് മാറ്റം വരുന്നത് എന്നാണ് പ്രേക്ഷകരടുത്ത് രേണു തിരിച്ചു ചോദിക്കുന്നത്. എന്നാൽ അങ്ങനെയല്ല, ഇതൊക്കെ കുറച്ച് ഓവറാണ്. ഇതൊക്കെ സുധിച്ചേട്ടൻ പറയുന്നത് പോലെ മനസ്സിൽ കാണണമെന്നാണ് പറയുന്നത്. തൻ്റെ പ്രിയപ്പെട്ടവർക്ക് വിഷു ആശംസകൾ നേർന്നുകൊണ്ട് ഏറ്റവും പുതിയ വീഡിയോയുമായിട്ടാണ് രേണു എത്തിയിരിക്കുന്നത്. രേണുവിൻ്റെ ആ ചിത്രം കണ്ടപ്പോൾ തന്നെ പ്രേക്ഷകർക്ക് ഞെട്ടലായിരുന്നുവെന്ന് പറയാം. എന്നാൽ എല്ലാവർക്കും ആ ചിത്രം വളരെയധികം ഇഷ്ടപ്പെട്ടു. വളരെ മനോഹരമായ ചിത്രം എന്നാണ് എല്ലാവരും അതിൻ്റെ അടിയിൽ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർ പോലും ഇതേ കാര്യങ്ങളാണ് പറഞ്ഞെത്തുന്നത്. പ്രേക്ഷകർ അഭിപ്രായപ്പെടുത്തുന്നതനുസരിച്ച് തന്നെ ആരാധകർ ഏറ്റെടുക്കുന്ന വാർത്തയായി മാറിക്കഴിഞ്ഞു ഇപ്പോൾ രേണുവിൻ്റെ വാർത്ത. രേണുവിനെക്കുറിച്ച് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും വളരെയധികം സന്തോഷമായിരുന്നു. ഭർത്താവ് ഈ ഒരു ചെറിയ പ്രായത്തിൽ മരിച്ചിട്ടും എല്ലാവരുടെയും കരുണയും കാരുണ്യവും കൊണ്ട് ജീവിച്ച് തൻ്റെ മക്കളെ ഇത്രയും നല്ല രീതിയിൽ വളർത്തുന്നു എന്നൊക്കെ പലരും പറഞ്ഞിരുന്നു. രേണുവിൻ്റെ മകനും സുധിയുടെ മകനെയുമൊക്കെ ഒരു കുറവും നോക്കാതെ സ്വന്തം മകനെ പോലെ കിച്ചുവിനെ നോക്കുന്നത് എല്ലാവരും സോഷ്യൽ മീഡിയയിൽ രേണുവിനെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളാണ്. എന്നാൽ ഇപ്പോൾ അത്ര നല്ല രീതിയിലുള്ള കാര്യങ്ങളല്ല കേൾക്കുന്നത് എന്ന് പറയണം. ക്രോപ്പ് ടോപ്പ് ആയതിനാൽ തന്നെ കുറച്ച് വയറ് കാണാമെന്നുള്ളത് കൊണ്ട് ഇപ്പോൾ ഈ വീഡിയോയ്ക്കും ഫോട്ടോയ്ക്കും താഴെ കമൻ്റ് ഇടുന്നവരെക്കുറിച്ച് എന്താണ് പറയുക എന്ന് അറിയില്ല എന്നാണ് നിരവധി പേർ പ്രതികരിക്കുന്നത്. പാവാടയും ക്രോപ്പ് ടോപ്പും ഇടാൻ പ്രായം വേണോ? അത് അവർക്ക് ചേരുന്നുണ്ടെങ്കിൽ അവർക്കത് ഇടാമല്ലോ. വലിയ വണ്ണമൊന്നുമില്ലാത്ത വ്യക്തിയാണ് ഈ രേണു. അതുകൊണ്ട് തന്നെ രേണുവിന് എന്ത് വസ്ത്രവും ഇടാം, എന്ത് വസ്ത്രവും ചേരും എന്നതാണ് അതിലെ ഒരു പ്രത്യേകത. എന്നാൽ അതിനെന്തിനാണ് ഇത്ര കുറ്റം പറയുന്നത് എന്ന് പ്രേക്ഷകർ ചോദിക്കുന്നു. എനിക്ക് ചേച്ചി ഒരുപാട് ഇഷ്ടമാണ്, അങ്ങനെ നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ആളുകളിൽ ഒരാളുമാണ്. എന്നാൽ ഇപ്പോൾ കാണിച്ചു കൂട്ടുന്നത് ശരിയല്ല. മാന്യമായി ജീവിക്കാൻ മാന്യമായ പല ജോലികളുമുണ്ട് ഈ ലോകത്ത്. പബ്ലിക്കിൻ്റെ മുന്നിൽ തുണി ഊരുന്ന തൊഴിൽ തന്നെ സ്വീകരിച്ച ഭാര്യയെ കാണുന്ന സുധിച്ചേട്ടൻ്റെ ആത്മാവിന് വളരെയധികം വിഷമം തോന്നും. ഇത്തരത്തിലുള്ള മോശപ്പെട്ട കമൻറ്റുകളാണ് ഇപ്പോൾ സുധിയുടെ ഭാര്യയ്ക്ക് നേരെ കൂടുതലും വരുന്നത്. ഇത്തരത്തിൽ ആരാധകരെല്ലാം കമൻറ്റ് ചെയ്യുമ്പോൾ തന്നെ അതെന്തുമാത്രം ബുദ്ധിമുട്ടുണ്ടാക്കുമെന്നും സുധിയും സുധിയുടെ ഭാര്യയ്ക്കും കുടുംബത്തിനും അത് അനുഭവിക്കേണ്ടി വരുന്നല്ലോ എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ഒരു ക്രോപ്പ് ടോപ്പ് ഇട്ടാൽ എന്താണ് പ്രശ്നം? അല്ലെങ്കിൽ ഒന്ന് വയറ് കാണിച്ചാൽ എന്താണ് പ്രശ്നം? വേറൊന്നും കാണിക്കുന്നില്ലല്ലോ, മറ്റു രീതിയിലല്ലെങ്കിൽ നഗ്നതാ പ്രദർശനമൊന്നും നടത്തുന്നില്ലല്ലോ. എന്തിനാണ് ഇങ്ങനെ ബഹളം കൂട്ടുന്നത്? നിങ്ങളൊക്കെ ഏത് കാലത്താണ് ജീവിക്കുന്നത്? ഇന്ന് എല്ലാവരും വസ്ത്രം ധരിക്കുന്നത് ഈയൊരു രീതിയിലൊക്കെ തന്നെ അല്ലേ എന്ന് ചോദിക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.